Qatar's number one online news broadcasting, Tea Time Newsroom Updates presented by
Tea Time Anytime.
City Exchange.
News room വാർത്തകളിലേക്ക് വീണ്ടും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അൻവർ പാലേരി. ഇന്ന് 2024 മെയ് 19 ഞായറാഴ്ച. പ്രധാന വാർത്തകൾ. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി സഞ്ചരിച്ച ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടു. തെഹ്റാനിൽ നിന്ന് 600 കിലോമീറ്റർ അകലെ അസർബൈജാൻ അതിർത്തിക്ക് സമീപം ജോൽഫ നഗരത്തിലാണ് അപകടമുണ്ടായത്. അതേസമയം, മോശം കാലാവസ്ഥയെ തുടർന്ന് ഹെലികോപ്റ്റർ തിരിച്ചിറക്കിയതാണെന്നാണ് ഇറാൻ വാർത്താ ഏജൻസി നൽകുന്ന വിശദീകരണം. ഇറാൻ വിദേശകാര്യമന്ത്രിയടക്കം ഉന്നത ഉദ്യോഗസ്ഥരും ഹെലികോപ്റ്ററിൽ ഒപ്പമുണ്ടായിരുന്നതായാണ് വിവരം. ഖത്തറിൽ 2025-ന്റെ തുടക്കത്തിൽ electric air taxi, electric delivery വിമാനങ്ങളുടെ പരീക്ഷണം നടത്താൻ ഗതാഗത മന്ത്രാലയം പദ്ധതിയിടുന്നതായി റിപ്പോർട്ട്. സംയോജിത മൊബിലിറ്റി ഇക്കോസിസ്റ്റം വികസിപ്പിക്കുക, പ്രവർത്തിപ്പിക്കുക എന്നിവ ലക്ഷ്യമിട്ട് ഖത്തർ വിഷൻ 2030-ന്റെ ഭാഗമായാണ് തീരുമാനം. ഇത് സംബന്ധിച്ച നടപടിക്രമങ്ങളുടെ അനുമതികൾക്കായി ഗതാഗത മന്ത്രാലയം അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. ഖത്തറിലെ ക്യാൻസർ രോഗികളെ സഹായിക്കുന്നതിന് Qatar Cancer Society digital platform ആരംഭിച്ചു. രോഗികളുടെ ക്യാൻസർ ചികിത്സാ ചെലവ് ഏറ്റെടുക്കുന്നതിനായി വയ്യാകം എന്ന പേരിലാണ് ക്യാൻസർ സൊസൈറ്റി ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ആരംഭിച്ചത്. അപേക്ഷ സമർപ്പിച്ച മണിക്കൂറുകൾക്കകം സാമ്പത്തിക സഹായം നൽകി രോഗികളെ പിന്തുണയ്ക്കാൻ ലക്ഷ്യമിട്ടാണ് നടപടി. ഈ വർഷത്തെ ഗ്ലോബൽ സെക്യൂരിറ്റി ഫോറത്തിന് ഖത്തർ ആതിഥേയത്വം വഹിക്കും. ഖത്തർ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൾ റഹ്മാൻ അൽത്താനിയുടെ രക്ഷാകർതൃത്വത്തിൽ മെയ് 20 മുതൽ 22 വരെ ഗ്ലോബൽ ഫോറം ദോഹയിൽ നടക്കും. Qatar International Academy for Security സ്റ്റഡീസും സൌഫാൻ സെന്ററും ചേർന്ന് സംഘടിപ്പിക്കുന്ന ഗ്ലോബൽ ഫോറത്തിൽ ലോകരാജ്യങ്ങളിൽ നിന്നുള്ള മന്ത്രിമാർ, ഉദ്യോഗസ്ഥർ, സെക്യൂരിറ്റി ഏജൻസികൾ, മാധ്യമപ്രവർത്തകർ എന്നിവർ പങ്കെടുക്കും. രാജ്യാന്തര നമ്പറുകളിൽ നിന്നുള്ള അജ്ഞാത ഫോൺ കോളുകളിൽ ഖത്തർ കമ്മ്യൂണിക്കേഷൻസ് റെഗുലേറ്ററി അതോറിറ്റി പൊതുജനങ്ങൾക്ക് വീണ്ടും മുന്നറിയിപ്പ് നൽകി. അജ്ഞാതമായ രാജ്യാന്തര നമ്പറുകളിൽ നിന്നുള്ള ഫോൺ കോളുകളിൽ ജാഗ്രത പാലിക്കണമെന്നും അത്തരം നമ്പറുകളിലേക്ക് തിരികെ വിളിക്കരുതെന്നും അതോറിറ്റി നിർദ്ദേശിച്ചു. മെസ്സേജുകൾ അയച്ചയാളുടെ ഐഡന്റിറ്റി പരിശോധിക്കാതെ തന്ത്രപ്രധാനമായ വിവരങ്ങൾ അജ്ഞാതരുമായി പങ്കുവെക്കരുതെന്നും ഔദ്യോഗിക സ്ഥാപനത്തിൽ നിന്നെന്ന വ്യാജേനയുള്ള സംശയാസ്പദമായ ലിങ്കുകൾ തുറക്കരുതെന്നും അതോറിറ്റി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കനത്ത മഴയെ തുടർന്ന് തടസ്സപ്പെട്ട ദുബായ് മെട്രോ സ്റ്റേഷനുകളുടെ പ്രവർത്തനം ഇന്നു മുതൽ പുനരാരംഭിച്ചു. ഓൺപാസീവ്, ഇക്വിറ്റി, മിഷേരിക് സ്റ്റേഷനുകളുടെ പ്രവർത്തനമാണ് ഇന്നു മുതൽ പുനരാരംഭിച്ചത്. സ്റ്റേഷനുകളുടെ എല്ലാ അറ്റകുറ്റപ്പണികളും പരിശോധനകളും പൂർത്തിയായതായും ദുബായ് മെട്രോയുടെ എനർജി മെട്രോ സ്റ്റേഷന്റെ പ്രവർത്തനം അടുത്തയാഴ്ച മുതൽ പുനരാരംഭിക്കുമെന്നും Dubai Roads and Transport Authority അറിയിച്ചു.
ദുബായിൽ സൈക്കിളുകൾക്കും സ്കൂട്ടറുകൾക്കും കാൽനട യാത്രക്കാർക്കുമായി പ്രത്യേക പാത ഒരുക്കുന്നു. 13.5 കിലോമീറ്റർ നീളത്തിൽ സൈക്കിളുകൾക്കും സ്കൂട്ടറുകൾക്കും കാൽനട യാത്രക്കാർക്കുമായി പ്രത്യേക ട്രാക്ക് നിർമ്മിക്കുമെന്ന് ദുബായ് RTA അറിയിച്ചു. സൈക്കിൾ സൗഹൃദ നഗരമാക്കി മാറ്റുന്നത് ലക്ഷ്യമിട്ട് അൽ സുഫൂഹ് മുതൽ ഹസ്സ സ്ട്രീറ്റ് വഴി ദുബായ് ഹിൽസ് വരെ നീളത്തിലാണ് പ്രത്യേക പാത നിർമ്മിക്കുന്നത്. ദുബായ് റാസൽ ഖോർ road മുതൽ ഷാർജ വരെ നീളുന്ന ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് റോഡിൽ ട്രക്കുകളുടെ ഗതാഗതത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തി. Dubai Roads and Transport Authority social മീഡിയയിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്. രാവിലെ 6:30 മുതൽ 8:30 വരെയും ഉച്ചയ്ക്ക് 1 മണി മുതൽ 3 മണി വരെയും വൈകുന്നേരം 5:30 മുതൽ രാത്രി 8 മണി വരെയുമാണ് ട്രക്കുകൾക്ക് നിയന്ത്രണം. നിയന്ത്രണം ഏർപ്പെടുത്തിയ സമയങ്ങളിൽ എമിറേറ്റ്സ് റോഡ് പോലുള്ള ബദൽ റൂട്ടുകൾ ഉപയോഗിക്കണമെന്നും അധികൃതർ ഡ്രൈവർമാർക്ക് നിർദ്ദേശം നൽകി. ഹജ്ജ് തീർത്ഥാടകരുടെ തിരക്ക് കണക്കിലെടുത്ത് മെയ് 24 മുതൽ ജൂൺ 26 വരെ തീർത്ഥാടകർക്ക് ഉംറ നിർവഹിക്കാൻ അനുമതി ലഭിക്കില്ലെന്ന് ഹജ്ജ് ഉംറ മന്ത്രാലയം അറിയിച്ചു. ദുൽഖഅദ 25 മുതൽ ദുൽഹജ്ജ് 14 വരെയുള്ള കാലയളവിൽ ഹജ്ജ് പെർമിറ്റില്ലാതെ മക്ക, ഹറമിനടുത്ത പ്രദേശങ്ങൾ, പുണ്യസ്ഥലങ്ങൾ, അൽ റുസൈഫ ഹറമൈൻ ട്രെയിൻ സ്റ്റേഷൻ, മക്കയ്ക്ക് സമീപമുള്ള ചെക്ക് പോസ്റ്റുകൾ, സോർട്ടിംഗ് സെന്ററുകൾ, താൽക്കാലിക ചെക്ക് പോസ്റ്റുകൾ എന്നിവിടങ്ങളിൽ പ്രവേശിക്കുന്നവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വിട്ടുമാറാത്ത രോഗങ്ങളുള്ളവർ ഹജ്ജ് യാത്രയിൽ മെഡിക്കൽ രേഖകൾ കയ്യിൽ കരുതണമെന്ന് സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം അറിയിച്ചു. പ്രത്യേക മെഡിക്കൽ പരിചരണം ആവശ്യമുള്ളവർ, മരുന്നുകളും സംയോജിത മെഡിക്കൽ ഉപകരണങ്ങളും ഉപയോഗിക്കുന്നവർ എന്നിവർ ഹജ്ജ് തീർത്ഥാടനത്തിനെത്തുമ്പോൾ ആവശ്യമായ മെഡിക്കൽ രേഖകൾ കൊണ്ടുവരണമെന്നാണ് നിർദ്ദേശം. തീർത്ഥാടകർക്ക് ആവശ്യമായ മെഡിക്കൽ പരിചരണം വേഗത്തിൽ ലഭ്യമാക്കുക, പുണ്യഭൂമിയിലേക്കുള്ള യാത്രകൾ ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ വേഗത്തിലാക്കുക എന്നിവ ലക്ഷ്യമാക്കിയാണ് നടപടി. ബഹ്റൈനിലെ സതേൺ ഗവർണറേറ്റിൽ ഗോഡൌണുകൾക്ക് തീപിടിച്ചു. പ്ലാസ്റ്റിക് മാലിന്യങ്ങളടങ്ങിയ ഗോഡൌണുകളിൽ ഇന്ന് പുലർച്ചെയാണ് തീപിടുത്തമുണ്ടായത്. സിവിൽ ഡിഫൻസ് സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കുകയും 16 പേരെ സംഭവസ്ഥലത്ത് നിന്ന് ഒഴിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കുവൈത്തിൽ നിന്ന് കൊച്ചിയിലേക്ക് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ പുതിയ സർവീസ് അടുത്ത മാസം മുതൽ ആരംഭിക്കും. ജൂൺ 2 മുതൽ പുതിയ സർവീസ് ആരംഭിക്കുമെന്ന് എയർലൈൻസ് അധികൃതർ അറിയിച്ചു. കുവൈത്തിൽ നിന്ന് കൊച്ചിയിലേക്ക് തിങ്കൾ, ചൊവ്വ, വ്യാഴം ദിവസങ്ങളിലും കൊച്ചിയിൽ നിന്ന് കുവൈത്തിലേക്ക് ഞായർ, തിങ്കൾ, വ്യാഴം ദിവസങ്ങളിലുമായി എയർ ഇന്ത്യ സർവീസ് നടത്തും. ഇതോടെ കുവൈത്തിൽ നിന്ന് കൊച്ചിയിലേക്ക് സർവീസ് നടത്തുന്ന സർവീസുകളുടെ എണ്ണം 4ആയി ഉയർന്നു. കുവൈത്തിലെ മയക്കുമരുന്ന് കേന്ദ്രത്തിൽ നടത്തിയ റെയ്ഡിൽ ഇന്ത്യക്കാരനുൾപ്പെടെ 5 പേർ പിടിയിലായി. ഒരു ഇന്ത്യൻ പ്രവാസിക്ക് പുറമെ കസ്റ്റംസ് ഇൻസ്പെക്ടറായി ജോലി ചെയ്യുന്ന കുവൈത്ത് പൗരൻ, 2 സിറിയൻ പ്രവാസികൾ, 2 ബെദ്യൂനുകൾ എന്നിവരാണ് പിടിയിലായത്. ജനറൽ അഡ്മിനിസ്ട്രേഷൻ ഓഫ് കസ്റ്റംസുമായി സഹകരിച്ച് നാർക്കോട്ടിക് കൺട്രോൾ വിഭാഗം നടത്തിയ പരിശോധനയിൽ റെയ്ഡിനിടെ ഉദ്യോഗസ്ഥർക്ക് നേരെ പ്രതികൾ വെടിയുതിർക്കുകയും ചെയ്തിരുന്നു. അതേസമയം പ്രതികളുടെ കൂടുതൽ വിവരങ്ങൾ അധികൃതർ പുറത്തുവിട്ടിട്ടില്ല.
കുവൈത്തിൽ വ്യാജ വിസ, തൊഴിൽ പെർമിറ്റ് ഇടപാട് എന്നീ കുറ്റങ്ങൾക്ക് ദമ്പതികളെ കുവൈത്ത് പോലീസ് അറസ്റ്റ് ചെയ്തു. വ്യാജ ഔദ്യോഗിക രേഖകൾ ചമയ്ക്കുക, പണത്തിന് പ്രതിഫലമായി തെറ്റായ തൊഴിൽ പെർമിറ്റുകളും വിസകളും വിൽപ്പന നടത്തുക തുടങ്ങിയ കുറ്റങ്ങൾ ആരോപിച്ചാണ് ദമ്പതികളെ അറസ്റ്റ് ചെയ്തത്. പരിശോധനയിൽ വ്യാജരേഖകൾ, ഔദ്യോഗിക മുദ്രകൾ, വ്യാജ കറൻസികൾ എന്നിവയുടെ നിർമ്മാണങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഉപകരണങ്ങളും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. അതേസമയം പ്രതികൾ ഏത് നാട്ടുകാരാണെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടില്ല. ഒമാനിലെ സൗത്ത് അൽ ബത്തിനയിൽ വെയർഹൌസിന് തീപിടിച്ചു. ബർക്ക വിലായത്തിൽ ഇന്ന് രാവിലെയായിരുന്നു തീപിടുത്തം. അഗ്നിശമന സേനാംഗങ്ങൾ വേഗത്തിൽ തീ നിയന്ത്രണ വിധേയമാക്കിയതായും ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും Civil Defence and Ambulance Authority അറിയിച്ചു. മലപ്പുറം സ്വദേശി ഹൃദയാഘാതത്തെ തുടർന്ന് ഒമാനിലെ ജയിലിൽ അന്തരിച്ചു. തേഞ്ഞിപ്പലം പുത്തൂർ പള്ളിക്കലിലെ പണിക്കാറത്ത് മേലെ വീട്ടിൽ അബ്ദുൾ റസാഖാണ് സമായിലിൽ ജയിലിൽ 4 ദിവസങ്ങൾക്ക് മുമ്പ് മരിച്ചതായി ബന്ധുക്കൾക്ക് വിവരം ലഭിച്ചത്. 45 വയസ്സായിരുന്നു. ഇദ്ദേഹത്തെ ജയിലിൽ നിന്ന് പരിചയപ്പെട്ട കണ്ണൂർ തളിപ്പറമ്പ് സ്വദേശിയാണ് പുറത്തിറങ്ങിയ ശേഷം മരണവിവരം KMCC അറിയിച്ചത്. പിന്നീട് KMCC നാട്ടിലുള്ള ബന്ധുക്കളെ വിവരമറിയിക്കുകയായിരുന്നു. സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് 4 മാസങ്ങൾക്ക് മുമ്പാണ് അബ്ദുൾ റസാഖ് ജയിലിലായതെന്ന് സാമൂഹിക പ്രവർത്തകർ പറഞ്ഞു. സീബിൽ കുട്ടികളുടെ കളിപ്പാട്ടങ്ങളും മറ്റും വിൽപ്പന നടത്തുന്ന കട നടത്തി വരികയായിരുന്നു. കോവിഡ് കാലത്തെ റൂം വാടകയും മറ്റുമടക്കം വലിയ സാമ്പത്തിക ബാധ്യത ഇദ്ദേഹത്തിനുണ്ടായിരുന്നുവെന്ന് ബന്ധുക്കൾ അറിയിച്ചു. 6 വർഷം മുമ്പാണ് അവസാനമായി നാട്ടിൽ പോയി മടങ്ങിയത്. മൃതദേഹം റോയൽ ഒമാൻ പോലീസ് മോർച്ചറിയിലാണ്. ഒമാനിലെ ട്രാഫിക് നിയമത്തിൽ ഭേദഗതി വരുത്തി. ട്രാഫിക് നിയമത്തിലെ എക്സിക്യൂട്ടീവ് ചട്ടങ്ങളിലെ ചില വ്യവസ്ഥകൾ ഭേദഗതി ചെയ്ത് റോയൽ ഒമാൻ പോലീസ് ഇന്ന് പ്രമേയം അവതരിപ്പിച്ചു. വാഹന രജിസ്ട്രേഷൻ കൂടുതൽ കാലത്തേക്ക് പുതുക്കാൻ അവസരം നൽകുന്നതാണ് പ്രധാന ഭേദഗതി. ട്രാഫിക് നടപടിക്രമങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കുക, എക്സിക്യൂട്ടീവ് ചട്ടങ്ങൾ വികസിപ്പിക്കുക എന്നിവ ലക്ഷ്യമാക്കിയാണ് നടപടി. ഉത്തരേന്ത്യയിൽ ഉഷ്ണതരംഗം കനക്കുന്ന പശ്ചാത്തലത്തിൽ ഡൽഹിയിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. 46 ഡിഗ്രിക്ക് മുകളിൽ താപനില ഉയർന്നതിനാൽ ജാഗ്രത പാലിക്കാനും പൊതുജനങ്ങൾക്ക് അതോറിറ്റി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഡൽഹി കൂടാതെ പഞ്ചാബ്, ഹരിയാന, രാജസ്ഥാൻ സംസ്ഥാനങ്ങളിലും റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. അടുത്ത 4 ദിവസം കൂടി ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഉഷ്ണതരംഗം ശക്തമാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. കേരളം കേന്ദ്രീകരിച്ച് നടക്കുന്ന അവയവക്കടത്ത് സംഘത്തിലെ പ്രധാനി കൊച്ചിയിൽ പിടിയിലായി. തൃശൂർ വലപ്പാട് സ്വദേശി സബിത്ത് നാസറാണ് പിടിയിലായത്. അവയവ കച്ചവടത്തിനായി ആളുകളെ വിദേശത്തേക്ക് കൊണ്ടുപോയി തിരികെ വരുന്ന വഴി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നാണ് പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇരകളെ കള്ളം പറഞ്ഞ് വിശ്വസിപ്പിച്ച് വിദേശത്തേക്ക് കടത്തി വൃക്ക കച്ചവടം നടത്തുന്ന സംഘത്തിലെ പ്രധാനിയാണ് ഇയാളെന്ന് പോലീസ് അറിയിച്ചു. കേരളത്തിൽ വരും ദിവസങ്ങളിൽ മഴ കനക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. കാലവർഷം തെക്കൻ ആൻഡമാൻ കടലിലെത്തിയതായും ഇതിന്റെ ഭാഗമായി കേരളത്തിൽ അടുത്ത 7 ദിവസം ഇടിമിന്നലോടുകൂടിയ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇന്നു മുതൽ മെയ് 22 വരെ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും അതോറിറ്റി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
Newsroom Exchange Rate presented by
city എക്സ്ചേഞ്ചിൽ നിന്നും ഇന്ത്യയിലെ എല്ലാ പ്രമുഖ ബാങ്കുകളിലേക്കും നിമിഷങ്ങൾക്കകം പണമയക്കാം.
City Exchange, Doha, Qatar.
ഒരു ഖത്തർ റിയാലിന് സിറ്റി എക്സ്ചേഞ്ചിൽ ഇന്നത്തെ ഇന്ത്യൻ രൂപയുടെ വിനിമയ നിരക്ക് 22 രൂപ 73 പൈസ.
Newsroom Weather Update.
ഖത്തറിൽ ഇന്ന് അനുഭവപ്പെടാനിടയുള്ള പരമാവധി താപനില 38 ഡിഗ്രി, കുറഞ്ഞ താപനില 27 ഡിഗ്രി സെൽഷ്യസ്. അന്തരീക്ഷത്തിലെ ഈർപ്പത്തിന്റെ തോത് 19%. കാറ്റിന്റെ പരമാവധി വേഗത മണിക്കൂറിൽ 24 കിലോമീറ്റർ. ന്യൂസ് റൂം വാർത്തകൾ മുടങ്ങാതെ ലഭിക്കാൻ 33450597 എന്ന ഖത്തർ വാട്സാപ്പ് നമ്പറിൽ സന്ദേശമയക്കുക. ഇതോടെ ഇന്നത്തെ ന്യൂസ് റൂം ബുള്ളറ്റിൻ സമാപിക്കുന്നു. അടുത്ത ന്യൂസ് റൂം ബുള്ളറ്റിൻ നാളെ വൈകിട്ട് ഇതേ സമയം കേൾക്കാം.
ഗൾഫ് അറബ് ലോകത്ത് നിന്നുള്ള ഏറ്റവും പുതിയ വാർത്തകൾക്കായി ലോഗ് ഓൺ ചെയ്യുക www.newsroomme.com.